പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ താനൂർ ഓല പീടിക എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ് പുനർവിവാഹം ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ നോക്കിയാലോസ് നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ായി വധുവിനെ തേടുന്നു പുനർവിവാഹം ജില്ലാ മലപ്പുറം സ്ഥലം താനൂർ ഓലപീടിക യുവാവിന്റെ പ്രായം മുപ്പത് മീഡിയം വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു മതപഠനം അഞ്ചാം ക്ലാസ് നിലവിലുള്ള ജോലി സൗദി അറേബ്യയിൽ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു സാമ്പത്തികം മിഡിൽ ക്ലാസ് പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ദീനിബോധമുള്ള പെൺകുട്ടിയായിരിക്കണം പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തി അഞ്ച് വരെ ആകാം വിദ്യാഭ്യാസ യോഗ്യത മിനിമം പ്ലസ് ടു ഉണ്ടായിരിക്കണം അതിൽ കൂടുതലും ആവാം തുടർ പഠനം അനുവദനീയമാണ് ജോലിക്ക് പോകാൻ സമ്മതമാണ് ഡിമാൻഡിൽ പറഞ്ഞിരിക്കുന്നത് മൂന്ന് മാസത്തിൽ കുറഞ്ഞ പുനർവിവാഹം പരിഗണിക്കുന്നതാണ് അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ് ആദർശം സലഫി ആയിരിക്കണം പരിഗണിക്കുന്ന ജില്ല മലപ്പുറം ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ ചെയ്യുക തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ് നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഗുഡ് നൈറ്റ് ഹലോ വെൽക്കം ബാക്ക് സൂപ്പർ നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക താഴെ കാണുന്ന ബെൽബട്ടൺ നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഇതൊരു മാട്രമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ ആദ്യ വിവാഹം പുനർവിവാഹം ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം ഞാൻ വഴി കാട്ടി